Mahakali Mysticsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കളക്റ്റീവ് റീഡിംഗ് എല്ലാം നിങ്ങൾക്ക് തകർന്നു അല്ലെങ്കിൽ മുന്നോട്ടൊരു വഴിയില്ലാന്ന് തോന്നുകയാണെങ്കിൽ അമ്മ നിങ്ങൾക്ക് തരുന്ന സന്ദേശമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മൂന്ന് പൈൽസാണ് കേട്ടോ വച്ചിരിക്കുന്നത്. ഫസ്റ്റ് പൈൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, ഒരു കുഞ്ഞു കുബേരദേവനാണ്. രണ്ടാമത്തത് ദാ ഒരു കുഞ്ഞുമണിയാണ്. മൂന്നാമത്തത് ശിവലിംഗമാണ്. ഓക്കെ, അപ്പോൾ ഇതിലേത് പൈലാണ് നിങ്ങൾക്ക് വേണ്ടത്? വൺ ടു ത്രീ, ഇതിലേത് പൈലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു പൈൽ നിങ്ങൾ സെലക്ട് ചെയ്യുക, ശേഷം റീഡിങ് കേൾക്കുക. അപ്പോൾ ഇത് കളക്റ്റീവ് റീഡിങ് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്കൊരു പേഴ്സണൽ ടാറോട്ട് റീഡിങ്, കൗൺസിലിംഗ് സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇത് കളക്റ്റീവ് റീഡിങ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ എനർജിയായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത് മാത്രം എടുക്കുക കേട്ടോ. അല്ലാത്ത കാര്യങ്ങൾ ഓർത്ത് ഓർത്തിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം ഒരു പൈൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ ചോദ്യം ചോദിക്കുക. ശേഷം ഒരു പൈൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ എടുക്കാൻ തോന്നിയേക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പൈൽ സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നിൽ കൂടുതൽ പൈൽ സെലക്ട് ചെയ്യാം, ശേഷം റീഡിങ് കേൾക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കമൻറ്റായിട്ടും ലൈക്കായിട്ടും ഷെയറായിട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്ന എന്താണെന്ന് നമുക്ക് നോക്കാം. എനിക്ക് കിട്ടുന്നത് രണ്ട് കാർഡ് നമുക്ക് വരുന്നുണ്ട്. യെസ്, ഇതിലുള്ള മുജന്മ പാറ്റേണും കൂടി നമുക്കൊന്ന് നോക്കിയാലോ. ലവ് ലൈഫ് അടിപൊളിയാണല്ലോ. ഓക്കെ, യെസ്, ഇവിടെ വെക്കാം കേട്ടോ. ഓക്കെ, വളരെ മനോഹരമായിട്ടുള്ളൊരു സന്ദേശം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാം തകർത്ത സമയത്ത് ഞാൻ എന്താ ഈ മനോഹരമെന്ന് പറയുന്നതെന്നല്ലേ. പക്ഷേ നമുക്ക് വരുന്ന മെസ്സേജ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ജീവിതത്തിലെല്ലാം അവസാനിച്ചെന്ന് തോന്നുന്ന ഘട്ടത്തിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത കാർഡ്, ആ ഒരു പൈല് അമ്മ നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, ഈ കാർഡുകൾ ഒരുമിച്ച് നോക്കുമ്പോൾ ഇത് തകർച്ചയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. മറിച്ചൊരു പുനർനിർമ്മാണത്തിൻ്റെ ഘട്ടമായിട്ടാണ്, ഒരു റീബർത്തായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പലതരത്തിലുള്ള സാഹചര്യം നിങ്ങളെ തളർത്തിയിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു ഭരണാധികാരിയുടെ കരുത്തുണ്ട്. വികാരങ്ങൾക്കടിപ്പെടാ അടിമപ്പെടാതെ യുക്തിപൂർവ്വം കാര്യങ്ങളെ സമീപിക്കാൻ വേണ്ടിയിട്ടാണ് അത് അമ്മ ആവശ്യപ്പെടുന്നത്. കണ്ടോ, ഒരു ഒരു ഭരണാധികാരിയാണ് ഇവിടെ ഇരിക്കുന്നത്, എന്നിട്ടാണ് നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത്. അപ്പോൾ ജീവിതത്തിന് അടിത്തറ വീണ്ടും ഉറപ്പിക്കാനുള്ളൊരു സമയമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
നെക്സ്റ്റ് നമുക്ക് വരുന്നത് പ്രണയ ജീവിതത്തിലോ വ്യക്തി ജീവിതത്തിലോ ഇപ്പോൾ വലിയ സംഘർഷം, ആശയക്കുഴപ്പങ്ങളോ നിങ്ങൾക്ക് നേരിടുന്ന നേരിടുന്നുണ്ടെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. എല്ലാവരും ഒരേ സമയം പല കാര്യങ്ങൾ പറയുന്നത് പോലെ തോന്നും. ഓക്കെ, അപ്പോൾ പലരും പലതും പറയുന്നതായിട്ട് നമുക്ക് തോന്നും, ഇതെന്ത് ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കും. പക്ഷേ ബഹളങ്ങിടയ്ക്ക് ബഹളങ്ങൾക്കൊക്കെ ഇടയിൽ നിങ്ങൾ സ്വയം വഴി കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പലരും പലതും പറയും, ലൈഫ് നിങ്ങളുടേതാണ്. ഈ സംഘർഷങ്ങൾ നിങ്ങളെ കൂടുതൽ ശക്തമാക്കാനും ശക്തമാക്കാൻ ശാന്തമാക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളെ ശ്രദ്ധിക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ഈ റീഡിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമായിട്ട് വരുന്നത് സത്യത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പഴയ കാലത്തെ വേദനകളും ഓർമ്മകളൊക്കെ മാറ്റി വെച്ചിട്ട് വ്യക്തമായ കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വൈകാരികമായ ബലഹീനതകൾക്ക് ഇപ്പോൾ സ്ഥാനമില്ല. അപ്പോൾ സത്യം കയ്പുള്ളതായിരിക്കാം, പാവയ്ക്ക പോലെ കയ്പുണ്ടെങ്കിലും അത് അംഗീകരിക്കുന്ന താങ്കൾക്ക് പുതിയൊരു തുടക്കം നൽകും. ചിലപ്പോൾ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ടോക്സിക് ആയിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ അംഗീകരിക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഇനി എങ്ങനെ പോകണം എന്നുള്ളത് നിങ്ങൾ തന്നെ ഒരു തീരുമാനം എടുക്കുക, എന്നിട്ട് സമർപ്പിക്കുമ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ അത് അംഗീകരിക്കാൻ മടിക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല, അത് അംഗീകരിക്കാം. അപ്പം അങ്ങനെ ചെയ്യുന്നത് വഴി താ നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാവുമെന്നാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മ നൽകുന്നൊരു കരുത്താണ്. യെസ്, അവിടെ ഞാൻ പറഞ്ഞത്. നെക്സ്റ്റ് നമുക്ക് മടിയും വിഷാദമൊക്കെ വെടിഞ്ഞ് വേഗത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് കാർഡിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ മാറ്റങ്ങൾ പെട്ടെന്നുണ്ടാവും. ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പ്രതിബന്ധങ്ങളെ തകർത്ത് മുന്നേറാനുള്ള ഊർജ്ജം കണ്ടോ, ഭയങ്കര ഷീൽഡിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്, ഷീൽഡൊക്കെ എടുത്തിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതിനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ട്. ശ്രദ്ധ കേന്ദ്രീകരിക്കുക, പ്രതിബന്ധങ്ങളെ തകർത്ത് മുന്നേറാനുള്ള ഊർജ്ജം ആർക്കുണ്ട്? നിങ്ങൾക്കുണ്ട്. മനസ്സിലായില്ലേ? അപ്പം അമ്മ നൽകുന്ന സന്ദേശം എന്താണെന്നറിയോ? അമ്മയുടെ ശബ്ദത്തിൽ തന്നെ ഞാൻ പറയാം. മകളെ അല്ലെങ്കിൽ മകനെ, തകരുന്ന നിന്റെ ജീവിതമല്ല, മറിച്ച് നിനക്കിനി ആവശ്യമില്ലാത്ത ചില ബന്ധങ്ങളും സാഹചര്യങ്ങളുമാണ്. കണ്ണുനീര് തുടച്ചു മാറ്റി നിന്റെ ആത്മവിശ്വാസം വീണ്ടെടുക്കുക. നീ വിചാരിക്കുന്നതിലും വലിയ കരുത്ത് നിന്റെ ഉള്ളിലുണ്ട്. ഭയപ്പെടാതെ മുന്നോട്ട് നടക്കുക. വിജയം നിൻ്റേതാണ്. സമാധാനമായിട്ടിരിക്കുക. ഈ പ്രതിസന്ധി നിങ്ങളെ പുതിയൊരു വ്യക്തിയായിട്ട് മാറ്റും. അമ്മയുടെ സന്ദേശം കേട്ടല്ലോ. അപ്പോൾ വ്യക്തത വന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യം അംഗീകരിക്കുന്നില്ല. ചില ബന്ധങ്ങളായിരിക്കാം, ടോക്സിക് ആയിട്ടുള്ള ബന്ധമായിരിക്കാം. നിങ്ങൾ പലതും കേട്ടിട്ട് അതിനെ ഫാൻറ്റസി ആയിട്ട് ചിത്രീകരിക്കുന്നുണ്ടാവും. നിങ്ങൾക്കത് മറക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റും. ഏതൊരു മുജ്ജന്മത്തിലെ ഒരു കർമ്മ ബാധ്യതയായിട്ടാണ് ആ ബന്ധം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ചിലർക്ക് ജോലിയായിരിക്കാം. നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ മടിക്കുന്നു. ഓക്കെ, അമ്മ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ അതിൽ നിന്ന് മാറ് മാറൂ, മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്നിട്ടും വർക്ക് ചെയ്യാത്തത് ആരുടെ കുറ്റമാണ്? നമ്മുടെ കുറ്റമല്ലേ? നമ്മളത് അംഗീകരിക്കുക, എന്നിട്ട് പുതിയ വഴികൾ തേടുക. കാരണം പുതിയ വഴികൾ തേടാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിലുണ്ടല്ലോ, പിന്നെ എന്തിനാണ് പേടിച്ച് മടിച്ചിരിക്കുന്നത്? സോ സത്യത്തെ അംഗീകരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആയെന്ന് വിശ്വ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ ചാനലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതെനിക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. Okay, thank you. Comment ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സെക്കൻഡ് പൈൽ കണ്ടോ? ഓ, ഇതാണ് നിങ്ങൾ സെലക്ട് ചെയ്ത സെക്കൻഡ് പൈൽ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. അമ്മ എന്തോ ഒരു പ്രധാനപ്പെട്ട സന്ദേശമാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഇൻറ്റ്യൂഷൻ കറക്റ്റ് ചെയ്യുന്ന കണക്ട് ചെയ്യുന്നത് നിങ്ങളെ ശബ്ദം, സൗണ്ട് എനർജിയായിട്ട് കണക്ട് ചെയ്ത ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ലൈക്ക് നിങ്ങൾക്കൊരു ഹീലർ ആവാനുള്ള ഉള്ള എനർജിയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ സൗണ്ട് തന്നെ പലർക്കും ഒരു എനർജിയാണ്. സംഗീതമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആൾക്കാരാണ്. യെസ്, നമുക്കിവനെ കുറച്ച് മാറ്റി വയ്ക്കാം. കാർഡ് കിട്ടുന്നില്ല. അതായത് എൻ്റെ ഇൻറ്റ്യൂഷനാണ് കണക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അമ്മ തരുന്ന എനർജിയാണ്. യെസ്, നല്ല എനർജിയാണ്. നമ്മൾ മൂന്നെണ്ണമാണ് എടുക്കാൻ ഓർത്തത്, പക്ഷേ നമുക്ക് വന്നത് നാലെണ്ണം വന്നിട്ടുണ്ട്. നമുക്ക് മുജ്ജന്മത്തിൽ ഏത് പാറ്റേൺ ആണെന്ന് കൂടിയുള്ളത് നോക്കാം. എനിക്കിത് അടയുന്ന കാർഡ് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബർ, യു ഫോസ്. യെസ്, നിങ്ങൾ ഏതോ ഒരു പ്രതിജ്ഞയിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട് മുജ്ജന്മത്തിൽ. എന്താണെന്നുള്ളത് നമുക്ക് നോക്കണ്ടേ. യെസ്, നിങ്ങളെ തിരഞ്ഞെടുത്ത കാർഡിൽ നമുക്ക് മനസ്സിലാവുന്നത് ബാലൻസിങ് ആണ് പല കാര്യത്തിലും കണക്ട് ചെയ്ത് വരുന്നത്. യെസ്, ഒരു എഴുത്തുകാരൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവ് ഞാനിവിടെ കാണുന്നു. ചിലർ മ്യൂസിക്കുമായിട്ട് റിലേറ്റഡ് ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എഴുത്തുകാർ, എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരിക്കാം, വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കാം, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കണക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ വളർച്ചയും ആത്മീയമായിട്ടുള്ള പ്രതിജ്ഞകളെയും കുറിച്ചിട്ടാണ് ഇവിടെ അമ്മ തരുന്ന എനർജി. അപ്പം എല്ലാം തകർന്നു എന്ന് തോന്നിയൊരു പഴയ ഘട്ടത്തിൽ നിന്ന് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയിലൂടെ ഒരു പുതിയ ലോകം പടുത്തുയർത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഈ കാർഡ് ഉറപ്പ് തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ വ്രതം അല്ലെങ്കിൽ ഒരു സമചിത്തത, ബാലൻസിങ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. വികാരങ്ങളെയും യുക്തിയെയും ശരിയായ അളവിൽ കൂട്ടിക്കലർത്തി നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടികൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഉള്ളിൻ്റെ ഉള്ളിലുള്ള വോയിസ് പുറത്തേക്ക് വരുന്നില്ല, ലൈക്ക് ത്രോട്ട് ചക്ര ഒക്കെ ബ്ലോക്ക് ആയതുപോലെ. അപ്പോൾ അത് പേടിയാണ്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സൃഷ്ടികൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള സങ്കടം, ദേഷ്യമില്ലാതെ ആത്മീയമായിട്ടുള്ള ശാന്തതയോടെ എഴുതാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ, പറയാൻ ഈ കാർഡ് നിങ്ങളെ ഉപദേശിക്കുന്നു. നിങ്ങളുടെ കല, യെസ്, ഞാൻ പറഞ്ഞില്ലേ ആർട്ട്, നിങ്ങൾക്ക് എന്തോ ഒരു കലാപരമായിട്ടുള്ള കഴിവുകൾ, ഡാൻസിങ് ആയിരിക്കാം, മ്യൂസിക് ആയിരിക്കാം, ലൈക്ക് എഴുതാനായിരിക്കാം, എന്താണോ. അപ്പോൾ നിങ്ങളുടെ കല നിങ്ങളെ തന്നെ സുഖപ്പെടുത്താനുള്ള ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവെന്താണോ ആ ക്രിയേറ്റീവായിട്ടുള്ള കഴിവിൽ നിങ്ങൾ ശ്രദ്ധ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ കഴിവ്, കലയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മെഡിസിൻ, മെഡിറ്റേഷൻ എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ വരയ്ക്കുന്ന ആൾക്കാരായിരിക്കാം. എന്താണോ നിങ്ങളുടെ കല അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു സഹകരണത്തിൻ്റെ കാർഡാണ് നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് കണ്ടോ. അപ്പോൾ ക്രിയേ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിനോ നിങ്ങളുടെ എഴുതുന്നതാണോ? എനിക്ക് കൂടുതലായിട്ട് എഴുതാനും മ്യൂസിക്കൊക്കെയാണ് വരുന്നത്. അപ്പോൾ എഴുത്താണോ? അപ്പോൾ നിങ്ങളുടെ അത് ആ കല എന്ന് പറയുന്നൊരു വിനോദമല്ല, മറിച്ച് കഠിനാധ്വാനം ആവശ്യമുള്ളൊരു കല തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവരായിരിക്കും ഐ അവർക്ക് കഴിവൊന്നുമില്ല, അത് ചുമ്മാ സമയം കളയാന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, കഠിനാധ്വാനമുള്ള ഒരു കല തന്നെയാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ കൂടെയുള്ളവരൊന്നും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല, ഒരു കുഴപ്പമില്ലെന്നേ, നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോവുക. മികച്ചൊരു സൃഷ്ടിക്ക് വേണ്ടിയിട്ട് നിരന്തരമായിട്ടുള്ള പരിശീലനം ആവശ്യമാണ്. മറ്റുള്ളവരായിട്ട് സഹകരിക്കാൻ അല്ലെങ്കിൽ വിദഗ്ധരുടെ ഉപദേശം സ്വീകരിക്കാനൊന്നും മടിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കല, നിങ്ങളുടെ കഴിവ് എന്താണത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഗുരുക്കന്മാരുടെ സഹായം ആവശ്യമാണെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ആരോടെങ്കിലും സഹായം ചോദിക്കാനാണെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് സമൂഹത്തിൽ വലിയൊരു വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. സ്ക്രീനിക്ക് കൂടുതലായിട്ടും എഴുത്തുകാരും ഒക്കെയാണ് കൂടുതൽ വരുന്നത് കേട്ടോ. നമ്മൾ സ്ക്രൈബ് റൈറ്ററാണ് നമുക്ക് വരുന്നത്. പക്ഷേ എൻ്റെ എനർജി നിങ്ങളോട് പറയുന്നു, ലൈക്ക് നിങ്ങളുടെ കല അത് എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു മാറ്റം കൊണ്ടുവരാം, സമൂഹത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അത് ഏത് മേഖലയാണെങ്കിലും നിങ്ങളെ കൊണ്ടതിൽ സാധിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടത് അയ്യോ എന്ന് പറഞ്ഞിട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇറങ്ങി വർക്ക് ചെയ്യുന്നേ, അപ്പം നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് അംഗീകാരവും അധികാരവും ആവേശമൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു എഴുത്തുകാരനാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നൊരു വ്യക്തി, നിങ്ങളൊരു നേതാവാണ്. ഭാവിയെ യാഥാർത്ഥ്യമാക്കാനുള്ള ചില പ്രസംഗം, മോട്ടിവേഷൻ, ലൈഫ് കോച്ചിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റിയൊരു പ്രൊഫഷനാണ് കേട്ടോ. ഭാവനയെ യാഥാർത്ഥ്യമാക്കാനുള്ള കരുത്തുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ ഉള്ളിലെ തീപ്പൊരിക, ക്രിയേറ്റീവ് ഫയർ, അതാണ് അത് സൂക്ഷിക്കുക. മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന രീതിയിൽ നിരന്തരമായിട്ട് എഴുതുക, ചെയ്യുക, പറയുക. ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡിവൈൻ പ്രപഞ്ചം നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ. സോ ഇതൊരു സന്ദേശവാഹകൻ്റെ കാർഡാണ്. നിങ്ങളുടെ എഴുത്തുകൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഹൃദയസ്പർശിയായിരിക്കും. കവിതയോ പ്രണയകഥകളോ ആത്മീയ ചിന്തകളോ അത് മോട്ടിവേഷനോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളത് പറയുക, ചെയ്യുക. ഇനി മ്യൂസിക് കൊണ്ട് നിങ്ങൾക്കൊരാളെ ഹീൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യുക. ഓക്കെ, അപ്പം മറ്റുള്ളവരുടെ മനസ്സിനെ നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിലെ വികാരങ്ങളെ മനോഹരമായിട്ടുള്ള വാക്കുകളായിട്ടും കഴി കലകളായിട്ടൊക്കെ മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ ഒരു വ്രതമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ സത്യസന്ധത ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളെയും സത്യസന്ധ ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ സത്യമായിട്ട് ഭയമില്ലാതെ നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ എല്ലാ ദിവസവും എൻ്റെ കലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ സമയം കണ്ടെത്തും എന്നുള്ളത് ഉറച്ച് വിശ്വസിക്കുക. അത് കണ്ടോ, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പുറത്തെടുത്തു കഴിഞ്ഞാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ആ ഒരു മെഡിറ്റേഷനാണ് നിങ്ങൾക്ക് ആവശ്യം. ഇപ്പോൾ എൻ്റെ വാക്കുകൾ എൻ്റെ എൻ്റെ വായനക്കാരനാണോ അല്ലെങ്കിൽ എന്നെ കാണുന്നവന് കേൾക്കുന്നവന് സമാധാനവും സാന്ത്വനവും നൽകുന്നതായിരിക്കണം. അല്ലെങ്കിൽ എൻ്റെ കഴിവ്, മ്യൂസിക്, ഡാൻസിങ് ഒക്കെ കണ്ടിട്ടില്ലേ, എന്തൊരു മനോഹരമാണ്. അപ്പോൾ നിങ്ങളുടെ കഴിവിനെ നിങ്ങളൊന്ന് ബലപ്പെടുത്തിയെടുക്കുക. ഓക്കെ, മറ്റുള്ളവർ പലത് കാര്യങ്ങളും പറയും, നിങ്ങളെ പുറകോട്ട് വലിപ്പിക്കും. അപ്പോൾ അതിനെയൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, പല കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുക. പാസ്റ്റ് ലൈഫിലെ ഏതൊരു പ്രതിജ്ഞ നിങ്ങളെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് പലപ്പോഴും ശിക്ഷ കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ തളർത്തിയിട്ടുണ്ടാവും, ഇൻസൾട്ടിങ്. അപ്പോൾ ആ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, അയ്യോ ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല, ഞാൻ എവിടെയെങ്കിലും അടങ്ങിക്കൂടി ഇരുന്നോളാം എന്ന് നിങ്ങൾ ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ പറയുന്നുണ്ടാവും. അതാണ് പാസ്റ്റ് ലൈഫിലൊരു പ്രതിജ്ഞയായിട്ട് വരുന്നത്. നിങ്ങളുടെ പാറ്റേൺ മനസ്സിലാക്കുക, അതിനെ റിലീസ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അമ്മയുടെ അടുത്ത് നിങ്ങളുടെ ഇഷ്ടദൈവത്തിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. പുതിയ ചാനലായതുകൊണ്ട് തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. മൂന്നാമത്തെ പൈൽ കണ്ടോ, ഇത് കണ്ടോ, മനോഹരമായിട്ടുള്ളൊരു കുഞ്ഞ് സ്ഫടികത്തിൻ്റെ ശിവലിംഗമാണ്. നിങ്ങളുടെ എനർജി പോലെ തന്നെ വളരെ മനോഹരമാണ് ഈ പൈൽ. അപ്പോൾ നമുക്ക് നോക്കിയാലോ, മഹാദേവൻ്റെ ഒരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശിവലിംഗം എടുത്തോണ്ടല്ല കേട്ടോ. നോക്കാം നമുക്ക്. ഒരു കാർഡ് ഇതാ ചാടി പുറത്തോട്ട് വരാം, നമുക്കതിനെ എടുക്കാം. യാ, ജഡ്ജ്മെൻറ്റ്, is of hands. നമുക്കിവിടെ മൂന്ന് കാർഡുകൾ മതിയെന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് മുജ്ജന്മത്തിലെ കാര്യങ്ങളൊന്ന് കണക്ട് ചെയ്യാം. Lessons and blessings. Third pile, ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു ആത്മീയമായിട്ടുള്ളൊരു യാത്രയാണ് ലഭിക്കുന്നത്. ശക്തമായിട്ടുള്ളൊരു ഡിവൈൻ കോളിംഗ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ മുൻകാല ജീവിതത്തിലെ പാസ്റ്റ് ലൈഫ് പാഠങ്ങളും ഇപ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളും ഒരു നല്ലൊരു ഒരു ഡിവൈൻ കണക്ഷനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പാരമ്പര്യമായിട്ടുള്ളൊരു സ്പിരിച്വൽ അവേക്കണിങ്, പാരമ്പര്യമായിട്ടെന്ന് പറയുമ്പോൾ ആൻസിസ്റ്റേഴ്സ് സംബന്ധമായിട്ടുള്ള എനർജിയാണ് കേട്ടോ ലഭിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ നിങ്ങളൊരു ആത്മീയ അധ്യാപകനോ പുരോഹിതനോ അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥങ്ങൾ എഴുതുന്ന ആളൊക്കെ ആയിരിക്കാനാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അറിവ് പകർന്നു നൽകുക എന്നുള്ളതായിരുന്നു നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ള ദൗത്യം പാസ്റ്റ് ലൈഫിൽ. സോ പഴയ നിയമത്തിലെ I mean മുൻകാലങ്ങളിൽ നമുക്ക് ഇപ്പം ഈ സ്പിരിച്വലി ഒക്കെ കണക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒത്തിരി ശിക്ഷ കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം അത്തരം ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ലൈക്ക് ഒരു മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക, അത് സ്പിരിച്വൽ നോളജ് ആണെങ്കിലും അല്ല ടീച്ചേഴ്സൊക്കെ ഈ ഒരു ഗ്രൂപ്പിൽ കണക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ ഈ ഒരു ലൈഫ് ടൈമിൽ, ഈ ഒരു പൈലിൽ. അപ്പോൾ അറിവില്ലാത്തത് കൊണ്ട് എൻ്റെ ജന്മം നശിക്കുന്നു എന്നൊക്കെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് നോളജ് കളക്ട് ചെയ്യണം, എനിക്ക് കൂടുതൽ അറിവ് ലഭിക്കണം, അപ്പം അറിവ് ജ്ഞാനമാണ് എനിക്ക് എനിക്ക് അവിടെ നമുക്ക് ജപമാല കണക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് ഒരു എനർജി വരുന്നത്. അത് ജ്ഞാനത്തിൽ കൂടിയാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ അതൊരു വിശുദ്ധ കർമ്മമായിട്ട് നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ കണ്ടിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായിപ്പോയി. ഏതൊരു വേറെ ഏതൊരു ലൈഫ് ടൈമിലെ കർമ്മ, മുജ്ജന്മ കർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊരു ഒരു നമുക്ക് കണ്ണാടിയൊക്കെ കാണുന്നില്ലേ, കണ്ണാടിയിൽ ചെറിയൊരു പുക പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ആ ഒരു സോൾ ഇപ്പോൾ ഒത്തിരി ഒരുപാട് ജന്മജന്മാന്തരങ്ങളിലെ കർമ്മഫലങ്ങൾ റിലീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യക്തത, ക്ലാരിറ്റി ലഭിക്കുന്നില്ലെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കണ്ടോ? അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഇപ്പോൾ ഒരു ഒരു രണ്ടാം ജന്മം സംഭവിക്കുകയാണ്. എല്ലാം തകർന്നു എന്ന് കരുതിയെടുത്തുന്ന ദൈവം നിങ്ങളെ വീണ്ടും വിളിച്ചുണർത്തുകയാണ് ചെയ്യുന്നത്. പഴയ തെറ്റുകളെല്ലാം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പുതിയൊരു എനർജിയാണ് കണക്ട് ചെയ്യാൻ സാധിക്കുന്നത്. മരവിച്ചുപോയ ചില കാര്യങ്ങളെയും സ്വപ്നങ്ങളെയും ദൈവം വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എഴുന്നേറ്റ് നിന്ന് പ്രകാശിക്കുക എന്നുള്ളൊരു സന്ദേശം. ബൈബിളിലെ ചില വചനങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വരുവാണ്. എനിവേ, എല്ലാം ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഒരു ഒരു വടി കണ്ടോ, നമ്മൾ ഏസ് ഓഫ് വാൻസിൽ നമ്മൾ വടി കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുള്ളൊരു വടിയാണ്. ഇത് ദൈവത്തിൽ നിന്നുള്ളൊരു അധികാരമായിട്ട് നിങ്ങൾ എടുക്കുക. ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ ലൈക്ക് നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവ്, നിങ്ങളുടെ കാര്യങ്ങൾ, അത് പുതിയ കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാനുള്ളൊരു എനർജി ആയിട്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങളൊരു ഒരു ഒരു പുരോഹിതൻ അല്ലെങ്കിൽ പാസ് ഒരുപാട് സ്പിരിച്വൽ കാര്യങ്ങളൊക്കെ അറിയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എന്തോ ഒരു കാര്യത്തിൽ പേടിച്ചിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ശരിയായ ജ്ഞാനം ലഭിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ഗുരുക്കന്മാർ ഒക്കെ ഒരു ഒരു ഇല്യൂഷനായിട്ട് മാറുന്നു. അല്ലെങ്കിൽ പലരും നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള ചില കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടായേക്കാം കേട്ടോ. കുഴപ്പമില്ല, എല്ലാ നോളജും വിസ്ഡവും നിങ്ങളുടെ സോളിൽ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ സമർപ്പിച്ചിട്ട് മുന്നോട്ട് പോവുക. ഭഗവാൻ പരമേശ്വരനെ തന്നെ, ദക്ഷിണാമൂർത്തിയെ തന്നെ നിങ്ങൾ ഗുരുവായിട്ട് കണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ് എന്ന് തോന്നണ്ട, നിങ്ങൾ മുന്നോട്ട് പോവുക. പല കാര്യങ്ങളും ഇപ്പോൾ ഒരു ബേണിങ്, കർമ്മ ബേണിംഗ് ആണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ദൈവത്തിൻ്റെ ഒരു ഒരു എനർജി, ഒരു ഡിവൈൻ പവർ നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിന്നോട് കൂടെ തന്നെയുണ്ട് ഭഗവാൻ. പഴയകാലത്തെ ആത്മീയ അറി അറിവുകൾ അത് അത് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു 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 ബേണിങ് ആയിട്ടുള്ളൊരു ഘട്ടമാണ്. നമുക്ക് പഴയ കർമ്മങ്ങൾ ദഹിച്ചു പോകാന്ന് പറയുമ്പോൾ, ഒരു കത്തിത്തീരാന്ന് പറയുമ്പോൾ നമ്മൾ ആത്മാവിനെ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നൊരു പ്രോസസ്സ് ടൈമാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ലോകത്തിന് ഒരുപാട് വെളിച്ചം നൽകേണ്ട സൃഷ്ടികളായിട്ട് മാറേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് അമ്മ നിങ്ങളെ ഒരുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ലൈഫിൽ ഒരുപാട് ലെസൺസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. മുൻ മുൻകാലങ്ങളിൽ പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ആത്മീയ ദൗത്യങ്ങൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുള്ള ഗുരുക്കന്മാർ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരും കേട്ടോ. അപ്പം പേടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യത്തിൽ മുന്നോട്ട് പോവുക. ഇതൊരു തളർച്ചയായിട്ട് ഒരിക്കലും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സോൾ പർപ്പസ്, നിങ്ങൾ എന്താണോ ഭാവിയിൽ കണക്ട് ചെയ്യേണ്ടത് ആ കാര്യങ്ങളിലേക്കുള്ളൊരു ഒരു എനർജറ്റിക്കൽ കണക്ട് കണക്ഷനാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ പൊടിയൊക്കെ ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ പൊടി തുടച്ച് കളയുന്നൊരു ടൈമായിട്ട് നിങ്ങളിതിനെ എടുത്താൽ മതി. ഒരു ക്ലീനിങ് പ്രോസസ്സായിട്ട് മാത്രം എടുത്താൽ മതി. യാതൊന്നും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടില്ല. നിങ്ങൾക്കൊരു വ്യക്തത വരാനുള്ള കാലഘട്ടമാണ്. ഓക്കെ, അപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി തീർച്ചയായിട്ടും വന്ന് കണക്ട് ചെയ്യും. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക കേട്ടോ. ഇതാണ് സെക്കൻഡ് തേർഡ് പൈൽ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Thank you, thank you for your support. അപ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ എന്താ കാർഡുകളൊക്കെ നേരത്തെ എടുത്തിട്ട് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നതെന്നല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെയാണ്, ഒരു നിങ്ങളടുത്ത് ഓപ്പണായിട്ട് സംസാരിക്കുമ്പോഴാണ് എനിക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഫ്രീ ആയിട്ട് തോന്നുക. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. Thank you, thank you for your support.